രഞ്ജിത്ത്, ഈ ആദ്യ കേൾവിയിൽ തന്നെ ചെറുതെന്ന് തോന്നിക്കുന്ന ചില നല്ല ഇടപെടലുകളുണ്ട്. അതിൽ ഞങ്ങൾ കൃതാർത്ഥരാണ്. ഒരു വർഷം മുമ്പ് കണ്ടാൽ അറച്ചു നിന്ന് മൂക്കുപൊത്തി നടന്നിരുന്ന കലൂർ ബസ് സ്റ്റാൻഡ് ഇപ്പോൾ അങ്ങനെയല്ല.
കൊച്ചി നഗരത്തിൽ നടന്നിരുന്ന അനധികൃത അറവുശാലകൾക്കും കുറവ് വന്നിട്ടുണ്ട്.
കൊച്ചി ആ പഴയ കൊച്ചിയല്ല. കാലുകുത്താൻ മടിക്കുന്ന, ദുർഗന്ധം വമിച്ച് യാത്രയ്ക്ക് നിൽക്കുന്ന ബസ് സ്റ്റാൻഡല്ല കലൂരിൽ ഇന്ന്. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ വന്നുപോകുന്ന കലൂർ ബസ് സ്റ്റാൻഡിന് അകത്തുണ്ടായിരുന്ന അറവുശാല പ്രവർത്തിച്ചിരുന്നത് അത്രയും വൃത്തിഹീനമായി. കൊച്ചി നഗരമധ്യത്തിൽ അനധികൃത അറവും ഇറച്ചി വിൽപ്പനയും വ്യാപകമാണെന്ന വാർത്തയും പുറത്തെത്തിച്ചത് reporter. മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ച് പ്രവർത്തിക്കുന്ന അറവുശാലകളിൽ കന്നുകാലികൾ നേരിടുന്നത് ക്രൂര പീഡനമെന്ന് reporter സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ഒരിടത്ത് മാത്രം ഒതുങ്ങിയില്ല reporter അന്വേഷണം. നിയമലംഘനങ്ങളിലേക്കെല്ലാം അന്വേഷണം നീണ്ടു. ഇടപെടേണ്ടവർ അന്നേ ഇടപെട്ടു. എല്ലാം മാറിയെന്ന് പറയുന്നില്ല, പക്ഷേ ചില നല്ല മാറ്റങ്ങൾ ഉണ്ടായി. ഒരു വർഷം മുൻപ് കണ്ട കാഴ്ചകളല്ല ഇന്ന് കൊച്ചിയിലേത്. അനധികൃത കശാപ്പും ഇറച്ചി വിൽപ്പനയും ഒരു പരിധിവരെ നിയന്ത്രണ വിധേയമായി. ഇനിയും മാറാനുണ്ട്. മാറ്റമുണ്ടാകുന്നതുവരെ ഞങ്ങൾ പിന്നാലെയുണ്ട്. Reporter Ali Akbar Shah, in reporter, Kochi.